വയനാട് പഞ്ചാരക്കൊല്ലിയിൽ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് പ്രിയങ്ക ഗാന്ധി എം പി സന്ദർശിക്കും. രാവിലെ പതിനൊന്ന് മണിയോടെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന പ്രിയങ്ക റോഡ് മാർഗം പഞ്ചാരക്കൊല്ലിയിലെത്തും. ആത്മഹത്യ ചെയ്ത ഡി സി സി മുൻ ട്രഷറർ N M വിജയന്റെ കുടുംബാംഗങ്ങളെയും കാണും. മേപ്പാടിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര ജാഥയിൽ പ്രിയങ്ക സംസാരിക്കുകയും ചെയ്യും. സിനോജ് തോമസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sinoj, very good morning. Sinoj, എന്തായാലും ഇന്നും വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം ഈ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയതോടുകൂടി നാട്ടുകാർ തെല്ല ആശ്വാസത്തിലാണ്. മൂന്ന് ദിവസത്തെ കോമ്പിങ്ങിന് അവിടെ സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ പ്രിയങ്ക ഗാന്ധി എത്തുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് എന്താണ് വയനാട് മണ്ഡലത്തിലെ പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനത്തിലെ ഷെഡ്യൂൾ സിനോജ്?
അരുൺകുമാർ, അതായത് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് വിജയിച്ച് പോയ ശേഷം രണ്ടാം വട്ടമാണ് സ്വന്തം മണ്ഡലമായ വയനാട്ടിലേക്ക് പ്രിയങ്ക എത്തുന്നത്. കഴിഞ്ഞ നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന് ഈ രണ്ട് തീയതികളിലാണ് പ്രിയങ്ക എത്തിയത്. അന്ന് ഈ തെരഞ്ഞെടുപ്പിന് നന്ദി പറയാൻ വേണ്ടിയാണ് പ്രിയങ്ക വന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ രണ്ട് മാസത്തിന് ശേഷം വയനാട്ടിലേക്ക് പ്രിയങ്ക എത്തുന്നത്. രാധയെ കടുവ കൊലപ്പെടുത്തിയ ശേഷം വയനാട് എം പി എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രിയങ്ക വയനാട്ടിലേക്ക് വരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടരയ്ക്ക് ശേഷമായിരിക്കും പഞ്ചാരക്കൊല്ലയുള്ള രാധയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കാണുക. കഴിഞ്ഞ ദിവസം മന്ത്രി വനമന്ത്രി രണ്ട് തവണയാണ് ഈ വിഷയം ബന്ധപ്പെട്ട് വയനാട്ടിലെത്തിയത്. ഇന്നലെ വനമന്ത്രി ഉണ്ടായിരുന്നു. ഒരു അസാധാരണ നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. വലിയ പ്രതിഷേധം തണുപ്പിക്കാൻ വേണ്ടി വനമന്ത്രി തന്നെ നേരിട്ടെത്തുന്ന സാഹചര്യം ഇതിനു മുൻപൊക്കെ തന്നെ അങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ കാട്ടാനയോ അല്ലെങ്കിൽ കടുവയോ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ആളുടെ വീട്ടിലേക്ക് മന്ത്രി ആ സമയത്ത് ആ പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോകുന്ന സാഹചര്യം ഇതിനു മുൻപ് അങ്ങനെ വയനാട്ടിൽ കണ്ടിട്ടില്ല. പക്ഷേ മന്ത്രി എ കെ ശശീന്ദ്രൻ അത് നേരിട്ട് അത് ഫൈറ്റ് ചെയ്ത് ആളുകളെ കണ്ട് പരിഹാരം ഉണ്ടാക്കി മുന്നോട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും എം പിയും സ്ഥലത്തെത്തുകയാണ് ചെയ്യുന്നത്. കുടുംബാംഗങ്ങളെ കണ്ട് സംസാരിക്കും. മകൻ അജീഷിന് ഉൾപ്പെടെ സർക്കാർ ജോലിയൊക്കെ തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറിച്ചത് സർക്കാർ ഈ വിഷയത്തിലൊക്കെ തന്നെ ഇടപെടണം, ജനങ്ങൾ ആശങ്കയിലാണെന്ന് പറഞ്ഞിരുന്നു. ഇതേ വിഷയത്തിൽ തന്നെയാണ് വി ഡി സതീശൻ മലയോര ജാഥ നടത്തുന്നത്. മേപ്പാടിയിൽ നടക്കുന്ന വൈകിട്ട് നടക്കുന്ന പൊതുയോഗത്തിലും പ്രിയങ്ക സംസാരിക്കും. ഈ വന്യജീവി പ്രശ്നത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ ആ വേദിയിൽ വെച്ച് ഉണ്ടാകുമെന്ന് കരുതുന്നു. അതിനിടയിലാണ് N M വിജയന്റെ വീടും പ്രിയങ്ക ഗാന്ധി സന്ദർശിക്കുന്നത്. നേതാക്കളാരും വീട്ടിലേക്ക് എത്തുന്നില്ല എന്ന് പരാതി തുടക്കത്തിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് വി ഡി സതീശനും കെ പി സി അധ്യക്ഷനൊക്കെ തന്നെ N M വിജയന്റെ കുടുംബാംഗങ്ങളെ കണ്ട് നേരിട്ട് സംസാരിക്കുകയും ബാധ്യത ഏറ്റെടുക്കുമെന്ന് അറിയിക്കുകയും ചെയ്തത്. ഇന്നും പ്രിയങ്ക ഗാന്ധി ബത്തേരിയിലെ വീട്ടിലെത്തി കുടുംബാംഗങ്ങൾ കണ്ട് നേരിട്ട് സംസാരിക്കും. N M വിജയന്റെ കുടുംബാംഗങ്ങളെ പ്രിയങ്ക വിളിച്ചില്ല എന്ന തരത്തിലൊക്കെ തന്നെ നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. ആ ഘട്ടത്തിൽ ടി സിദ്ദിഖ് അന്ന് പറഞ്ഞത് ഇവർ N M വിജയനും മകനും ആശുപത്രിയിലായ ഘട്ടത്തിൽ മകനെ ഫോണിൽ വിളിച്ച് പ്രിയങ്ക സംസാരിച്ചിരുന്നുവെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തുന്ന ഘട്ടത്തിൽ N M വിജയന്റെ വീട്ടിലേക്കും പോകുന്നത്. ഇതിനിടയിൽ ഇന്ന് കളക്ടറേറ്റിൽ ഒരു അവലോകന യോഗം നടക്കുന്നുണ്ട്. വയനാട്ടിലെ സാഹചര്യമൊക്കെ തന്നെ വിലയിരുത്തുന്ന ഒരു യോഗമാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ. അതൊരു രണ്ടര മൂന്ന് മണിക്കാണ് യോഗം. ആ യോഗത്തിലും പ്രിയങ്ക പങ്കെടുത്ത് നിലവിലെ സ്ഥിതിഗതികൾ വിശദീകരിക്കുകയും നിരീക്ഷിക്കുകയും വേണ്ട നിർദ്ദേശം നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന, വ്യാഴാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ഒരു നിരീക്ഷണം വയനാടിന്റെ ആറ് കേന്ദ്രങ്ങളായി തിരിച്ചുകൊണ്ട് നോർത്ത് വയനാട്, സൗത്ത് വയനാട്, വയനാട് വന്യജീവി സങ്കേതം ഈ മേഖലയിൽ ഒരു നിരീക്ഷണം ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുന്നു.
ഓക്കെ
കാരണം പല സ്ഥലത്ത് കടുവയെ കണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ലക്കിടിയാണ്. ലക്കിടി മേഖലയിലും പുൽപ്പള്ളി മേഖലയിലൊക്കെ തന്നെ കടുവയെ കണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ആ മേഖലയിൽ ഡ്രോണൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ തുടരാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. അരുൺകുമാർ.
ഓക്കെ എന്തായാലും ആ, ആ, തെരച്ചിൽ തുടരട്ടെ. അവിടെ ഈ കടുവ മാത്രമല്ല, മറ്റ് ഈ പലയിടങ്ങളിൽ ചിലയിടങ്ങളിൽ പുലിയെ കണ്ടെത്തിയിട്ടുണ്ട്. കാട്ടാനയുടെ ശല്യം പിന്നെ നിരന്തരമുണ്ട്. കാട്ടുപന്നി ആ ഭാഗത്തിങ്ങനെ സജീവമാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രാധയുടെ മരണം സൃഷ്ടിച്ച ഒരു ആഘാതം വയനാട്ടിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് ദിവസത്തെ കോമ്പിങ് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതാണ് കാര്യം. ഇനിയിപ്പോൾ ആ, പ്രിയങ്ക ഗാന്ധി കൂടി എത്തുന്നു, ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും.